ആദ്യം ചെറിയ ഒരു മുഴക്കം, പിന്നീട് കാണുന്നത് ഒരു മലയപ്പാടെ ഇടിഞ്ഞു തകർന്ന് വീടിന് നേർക്ക് വരുന്നത്. ഗൃഹനാഥനും ഭാര്യയും രണ്ടു കുട്ടികളും വീടിനുള്ളിൽ നിന്നും പുറത്തേക്കോടി രക്ഷപ്പെട്ടു. മണ്ണിടിഞ്ഞു വന്ന കൂറ്റൻ പാറകളടക്കം വീടിന്റെ പിൻഭാഗവും തകർത്ത് ഉള്ളിൽ വീണു. എറണാകുളം പള്ളിക്കരയിലാണ് വൻ ദുരന്തത്തിൽ നിന്ന് വീട്ടുകാർ രക്ഷപ്പെട്ടത്. പള്ളിക്കര വെസ്റ്റ് മോറക്കാല മുട്ടൻതൊട്ടിൽ ജോമോന്റെ വീടാണ് തകർന്നത്. ജോമോനും ഭാര്യ സൗമ്യയും മക്കളായ 17 വയസ്സുള്ള അൽജോമോനും 10 വയസ്സുള്ള ആൽബിനും അപകട സമയം ഭക്ഷണം കഴിക്കാനിരിക്കുകയായിരുന്നു. കുന്നിടിയുന്ന ശബ്ദം കേട്ടതാണ് രക്ഷയായത്. MALAYALAM TELEVISION, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?